സെക്രട്ടേറിയറ്റിന് മുന്നിൽ വേറിട്ട സമരവുമായി വനിതാ പോലീസ് ഉദ്യോഗാർത്ഥികൾ. കാലും കൈയും കെട്ടി ശയന പ്രദക്ഷിണം നടത്തിയാണ് ഇന്ന് ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിച്ചത്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയാൻ ഇനി മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് പ്രതിഷേധം. അതേസമയം ഇന്നത്തെ മന്ത്രിസഭായോഗത്തിൽ തീരുമാനമുണ്ടാകും എന്നായിരുന്നു ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷ. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു ശ്രീധർ, ഇന്നും പ്രതിഷേധമാണ്. ഇന്നിപ്പോൾ കൈയും കാലും കെട്ടി ശയന പ്രദക്ഷിണമാണ്. മൂന്ന് ദിവസം ബാക്കി നിൽക്കുമ്പോഴുള്ള ഈ സമരം ഇന്നിപ്പോൾ എന്താണ് അവർ പറയുന്നത്?
സ്മൃതി, കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ ഡബ്ല്യു സി പി ഒ ഉദ്യോഗാർത്ഥികൾ വേറിട്ട പ്രതിഷേധം തന്നെയാണ് നടത്തി വന്നത്. ഓരോ ദിവസവും നമുക്കറിയാം വിവിധ തരത്തിലുള്ള നിലവിൽ ഇതുവരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടിട്ടില്ലാത്ത സമരങ്ങളാണ് അല്ലെങ്കിൽ പ്രതിഷേധ മാർഗമാണ് അവർ സ്വീകരിച്ചത്. ഇന്നും അത്തരത്തിലുള്ളൊരു പ്രതിഷേധം തന്നെയായിരുന്നു. ഈ ഉദ്യോഗാർത്ഥികൾ കാലും കൈയും കെട്ടിയതിനു ശേഷം ഈ ഫുട്പാത്തിലൂടെ ശയനപ്രദക്ഷിണം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ നിലവിൽ ഇതുവരെയും ഒരു അനുകൂല തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത്തരമൊരു തീരുമാനവും ഉണ്ടായില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോഴും ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ ഉണ്ട്. പത്തൊൻപതാം തീയതി അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടുകൂടി നിലവിലെ ഈ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുമെന്നുള്ളതാണ്. ആ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്ന ആ സമയം വരെ വലിയ പ്രതിഷേധവുമായി ഇവർ ഇവിടെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇവർ പറയുന്നത്.
ശരി
ഇന്ന് പതിനഞ്ചാം ദിവസമാണ്.
ശരി റിനു, പ്രതിഷേധം തുടരുകയാണ്. ഇനി മൂന്ന് ദിവസം കൂടി അവരുടെ റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ ബാക്കിയുള്ളൂ.